الحمد لله وحده والصلاة والسلام على من لا نبي بعده. صحيح ترغيب والترهيب كتاب الصلاة لا അടുത്ത فصل الترهيب من ترك حضور الجماعة لغير عذر. ഒരു ഉദറില്ലാതെ ജമാഅത്ത് നിസ്കാരം അതിന് പങ്കെടുക്കുന്നത് പാഴാക്കുന്നതിൻ്റെ ഗൗരവം അറിയിക്കുന്ന ഹദീസുകളാണ്. وعنه يعني ابن عباس رضي الله عنهما أن النبي صلى الله عليه وسلم قال: من سمع النداء فلم يجب فلا صلاة له إلا من عذر. من سمع النداء, ആരാണോ ബാങ്ക് കൊടുക്കുന്നത് കേൾക്കുകയും ഫലം യുജിബ് അതിന് ഉത്തരം ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത്. ബാങ്കിന് ഉത്തരം ചെയ്യുക എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലുണ്ട്, കൗലുമുണ്ട് ഫിഅലുമുണ്ട്. കൗല് എന്ന് പറഞ്ഞാൽ ബാങ്ക് കൊടുക്കുന്ന മുഅദ്ദിൻ പറയുന്നത് പോലെ തിരിച്ചു മറുപടി പറയുക, ഹയ്യാ അലസ്സലാ ഹയ്യാ അൽ ഫലാ ഉള്ളിടത്ത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞ് മറുപടി പറയുക. ഫിഅല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉത്തരം ചെയ്തുകൊണ്ട് ജമാഅത്തിന് വേണ്ടി പങ്കെടുക്കുക. കാരണം ബാങ്ക് പറഞ്ഞാൽ അദാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നിസ്കാരത്തിലേക്ക് ക്ഷണിക്കുന്നതാണ്, അതിൽ പങ്കെടുക്കുക. അപ്പോൾ ഉദ്ദേശിക്കുന്നത് ആരാണോ അതിൽ പങ്കെടുക്കാതിരിക്കുന്നത്, ജമാഅത്തിന് പങ്കെടുക്കാതിരിക്കുന്നത്, ഫലാ സ്വലാത്ത ലഹു ഇല്ലാ മിൻ ഉദ്രിൻ, അവന് നിസ്കാരമില്ല എന്തെങ്കിലും ഒരു ഒഴിവ് കഴിവുണ്ടെങ്കിലല്ലാതെ. ഇവിടെ നിസ്കാരമില്ല എന്ന് പറഞ്ഞാൽ നിസ്കാരം സ്വഹീഹാവുകയില്ല എന്നല്ല. കാരണം ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും നിസ്കാരം സ്വഹീഹാകും എന്നുള്ളതിന് നമ്മൾ കഴിഞ്ഞ കുറച്ച് ഹദീസുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ ഉദ്ദേശം ആ നിസ്കാരത്തിന്റെ പൂർണ്ണത ലഭിക്കുകയില്ല, അതിൽ പ്രതിഫലത്തിലും മറ്റുമെല്ലാം കുറവുണ്ടാകും. അതുപോലെ തന്നെ മുഴു മുഴുവൻ മൊത്തത്തിൽ അതിന്റെ പൂർണ്ണത ലഭിക്കില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും ഉദറുണ്ടെങ്കിൽ മാത്രമാണ് ജമാഅത്തിൽ നിന്ന് ഒഴിവായി നിൽക്കാൻ അവന് അനുവാദമുള്ളൂ. എന്നാൽ മാത്രമേ അവന്റെ നിസ്കാരം പരിപൂർണമായി ലഭിക്കുകയുള്ളൂ. ഉദർ എന്ന് പറഞ്ഞാൽ രോഗം, അതല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റെന്തെങ്കിലും, അല്ലെങ്കിൽ അവൻ ഉറങ്ങിപ്പോയി, അല്ലെങ്കിൽ ശക്തമായ മഴ, തണുപ്പ്, അങ്ങനെയുള്ള ഒരുപാട് ഉദറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവദിച്ചിട്ടുള്ള, അഥവാ ജമാഅത്ത് മാറി നിൽക്കാൻ അങ്ങനെയുള്ള ഉദറുകൾ കാരണമാണ് പങ്കെടുക്കുന്നില്ല എങ്കിൽ അവന് നിസ്കാരം പൂർണ്ണമായ പ്രതിഫലം ഉണ്ടാകും. അതല്ല എങ്കിൽ ആ നിസ്കാരം പരിപൂർണമാവുകയില്ല. وعن أبي الدرداء رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم يقول: ما من ثلاثة في قرية ولا بدو لا تقام فيهم الصلاة إلا قد استحوذ عليهم الشيطان. അബൂ ദർദ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ സലാസത്തിൻ ഫീ ഖറിയ വലാ ബദ്വിൻ, മൂന്നാളുകൾ അവർ ആളുകൾ തിങ്ങി താമസിക്കുന്ന ഗ്രാമത്തിലോ അല്ലെങ്കിൽ മരുഭൂ പ്രദേശങ്ങളിലോ താമസിക്കുകയാണ്. ലാ തുഖാമു അസ്സലാ, അവർ നിസ്കാരം നിർവഹിക്കുന്നില്ല, അഥവാ ജമാഅത്തായി കൊണ്ട് നിസ്കാരം നിർവഹിക്കുന്നില്ല. ഇവിടെ മൂന്നാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി നിസ്കാരത്തിന്റെ വിഷയത്തിൽ രണ്ടാളുണ്ടെങ്കിൽ തന്നെ ഒരു ജമാഅത്താണ്. പൊതുവെ ഒരു ജമാഅത്ത് എന്ന് പറയുന്നത് മൂന്നാ രണ്ട് മൂന്ന് മൂന്നോ മൂന്നിൽ കൂടുതലോ ആകുമ്പോഴാണ്. പക്ഷെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ രണ്ടാളുണ്ടെങ്കിൽ തന്നെ അത് ജമാഅത്താണ്. ഒരാൾ ഇമാം, മറ്റേ മഅ്മൂമായി നിസ്കരിക്കണം. അങ്ങനെ അവർ അവിടെ ജമാഅത്തായി നിസ്കരിക്കുന്നില്ല എങ്കിൽ അതിന് കാരണം ഇല്ലാ ഖദ് ഇസ്തഹ്വദ അലൈഹിം ശൈത്താൻ, അവരുടെ മേലെ ശൈത്താൻ അവരെ കീഴ്പ്പെടുത്തിയത് കൊണ്ട്, അവരുടെ മേലെ അധികാരം ചെലുത്തിയ ഒരു അവസ്ഥയിലായതുകൊണ്ടാണ്. ഫഅലൈക്കും ബിൽ ജമാഅ എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ജമാഅത്തിന്റെ ഒപ്പമാവുക. ഇവിടെ ഉദ്ദേശം നിസ്കാരം ജമാഅത്തായി നിർവഹിക്കുക. ഫഇന്നമാ യഅകുലു ദിഅ്ബു മിനൽ ഗനം അൽ ഖാസിയ, ഒരു ചെന്നായ ആട് ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ആ ചെന്നായ പിടിക്കുന്നത്, ഭക്ഷിക്കുന്നത് ഒറ്റയ്ക്കുള്ള ആടുകളെ ആയിരിക്കും എന്നുള്ളത്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഉലമാക്കൾ പറഞ്ഞു, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന, വീട്ടിൽ നിസ്കരിക്കുന്ന ആളുകൾ അവർ കൂടുതൽ പിശാചിന്റെ കെണികളിൽ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. ജമാഅത്തായി നിസ്കാരം നിർവഹിക്കുക എന്നുള്ളത് പിശാചിന്റെ ഷർറുകളിൽ നിന്ന്, അതുപോലെ തന്നെ മറ്റു പല ഉപദ്രവങ്ങളിൽ നിന്നും പിശാച് പിന്നെ കീഴ്പ്പെടുത്തുന്നതിൽ നിന്നൊക്കെ സംരക്ഷണമേകുന്നൊരു കാര്യമാണ് ജമാഅത്ത് നിസ്കാരം എന്നുള്ളത്. ഇതിന്റെ വേറെ റിവായത്തിൽ വലൗ അന്നക്കും, അല്ല മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു ഹദീസിന്റെ ഒരു ഭാഗം കൊടുക്കുകയാണ്. വലൗ അന്നക്കും സല്ലൈതും, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു ഖൗല്, വലൗ അന്നക്കും സല്ലൈതും ഫീ ബുയൂതിക്കും കമാ യുസല്ലി ഹാദൽ മുതഖല്ലിഫ് ഫീ ബൈതിഹി ലതറക്തും സുന്നത നബിയിക്കും വലൗ തറക്തും സുന്നത നബിയിക്കും ലളലൽതും. കഴിഞ്ഞ ഒരു ബാബു മുമ്പേ നമ്മൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ ഒരു അസർ വായിച്ചിരുന്നു. അതായത് നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിസ്കരിക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ് നിങ്ങൾ ഒഴിവാക്കിയിട്ടുള്ളത്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ സുന്നത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾ പിഴച്ചു പോകും. وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم لقد هممت أن آمر فتيتي فيجمعوا لي حزما من حطب. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ വിചാരിച്ചു പോയി കുറച്ച് ചെറുപ്പക്കാരോട് കുറച്ച് വിറകുകൾ കൊണ്ടുവരാൻ പറയാൻ. സുമ്മ ആതി ഖൗമൻ യുസല്ലൂന ഫീ ബുയൂതിഹിം, അങ്ങനെ ഞാൻ വീട്ടിൽ നിസ്കരിക്കുന്ന ആളുകളുടെ, ഒരു കാരണമില്ലാതെ വീട്ടിൽ നിസ്കരിക്കുന്ന ആളുകളുടെ അടുത്ത് പോവുകയും പിന്നെ ലൈസത് ബിഹിം ഇല്ല ഫഉഹർരിഖഹ അലൈഹിം, അവരുടെ അങ്ങനെ കത്തിച്ചു കളയാൻ ഞാൻ വിചാരിച്ചു പോയി എന്നുള്ളത്. ആ ഗൗരവത്തെ അറിയിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല. പക്ഷേ ആ ജമാഅത്ത് നിസ്കാരം ഒരു കാരണമില്ലാതെ, വ്യക്തമായ ഒരു കാരണമില്ലാതെ ഒഴിവാക്കുക എന്നതിന്റെ ഗൗരവം കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയാണത്.
وعن عمرو بن أم مكتوم رضي الله عنه قال, ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, ഖുൽതു, ഞാൻ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ, അന വരീറുൻ ശാസിഉദ്ദാർ, ഞാൻ കണ്ണിന് കാഴ്ചയില്ലാത്ത അല്ലെങ്കിൽ വളരെയധികം കാഴ്ച കുറവുള്ള ഒരാളാണ്. എൻ്റെ വീടാണെങ്കിൽ മസ്ജിദിൽ നിന്ന് ദൂരെയാണ്. വലി വലി ഖാഇദുൻ ലാ യുലായിമുനി, എനിക്ക് എപ്പോഴും ഈ മസ്ജിദിലേക്ക് വരാൻ സഹായമായിട്ടൊരാളോ വടിയോ അല്ലെങ്കിൽ കയറോ മറ്റൊന്നും ഉണ്ടാവാറില്ല. ഫഹൽ തജിദു ലി റുഖ്സതൻ അൻ ഉസല്ലിയ ഫീ ബൈത്തി, എനിക്ക് എൻ്റെ വീട്ടിൽ വെച്ച് നിസ്കരിക്കാൻ എന്തെങ്കിലും ഒരു ഒഴികഴിവുണ്ടോ, ഒരു ഇളവുണ്ടോ എന്ന് ചോദിച്ചു. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, തസ്മഉ നിദാ, നീ ബാങ്ക് കൊടുക്കുന്നത് കേൾക്കുമോ ചോദിച്ചു. അതായത് വീട്ടിലിരുന്നാൽ മസ്ജിദിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്നത് നീ കേൾക്കുമോ എന്ന് ചോദിച്ചു. ഖാല നഅം, അതേ കേൾക്കുമെന്ന് പറഞ്ഞു. ഖാല മാ അജിദു ലക റുഖ്സതൻ, ഞാൻ നിനക്കൊരു റുഖ്സ, ഒരിളവ് കാണുന്നില്ല, നീ ജമാഅത്തിന് പങ്കെടുക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അന്നറിയാം, അന്നീ മൈക്കോ അതുപോലെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അവിടുന്ന് ബാങ്ക് കൊടുത്താൽ കേൾക്കുന്ന ആ ഭാഗത്താണ് വീടുള്ളത്. അപ്പോ വരാൻ നിനക്ക് ഒഴിവില്ല, കണ്ണ് കാണാത്ത വീട് ദൂരെയായിട്ടുള്ള എപ്പോഴും വരാൻ സൗകര്യമായിട്ടൊന്നുമില്ലാത്തൊരു വ്യക്തിയാണ് ചോദിക്കുന്നത്. ഇവിടെ ഉലമാക്കൾ പറഞ്ഞു, ഈ സ്വഹാബിക്ക് ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹുവിന് ഒറ്റക്കാണെങ്കിലും കാഴ്ചയില്ല എങ്കിൽ കൂടി ഒറ്റക്കാണെങ്കിലും മസ്ജിദിലേക്ക് വരാനുള്ള ശേഷിയുണ്ട്, കഴിവുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞത്. പക്ഷെ അതല്ലാതെ ഒരു മശക്കത്ത് കൂടുതലാണ് എങ്കിൽ വളരെ വലിയ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾക്ക് റുഖ്സ കൊടുത്തതായിട്ട് വേറെ വന്നിട്ടുണ്ട്. പക്ഷെ ഈ സഹാബിക്ക് വരാൻ സാധിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരണം എന്ന് പറഞ്ഞത് എന്ന് ഇതിന് വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇതിന് മറ്റൊരു റിവായത്തിൽ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതൽ മസ്ജിദ ഫറആ ഫിൽ ഖൗമി റിഖതൻ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദിൽ വന്നപ്പോൾ, നിസ്കാരത്തിൽ വന്നപ്പോൾ ആളുകൾ, ജമാഅത്തിന് ആളുകൾ കുറവാണെന്ന് കണ്ടു. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി ലാഹുമ്മു അൻ അജ്അല ലിന്നാസ് ഇമാമൻ, ഞാൻ വിചാരിച്ചു പോയി ജനങ്ങൾക്കൊരു ഇമാമിനെ നിശ്ചയിച്ച്, ثم أخرج فلا أقدر على إنسان يتخلف عن الصلاة في بيته إلا أخرقته عليه, നിസ്കാരത്തിൽ കഴിവുണ്ടായിട്ടും പങ്കെടുക്കാതിരിക്കുന്ന ആളുടെ വീട് പിന്നെ വീടോട് വീട്ടിൽ അവരെ കത്തിച്ചു കളയാൻ ഞാൻ ചിന്തിച്ചു പോയി എന്ന് പറഞ്ഞു. ഫഖാല ഇബ്നു ഉമ്മു മക്തൂം, അപ്പൊ ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ, ഇന്ന ബൈനി വബൈനൽ മസ്ജിദ് നഖ്ലൻ വശജറൻ, എന്റെയും എൻ്റെ വീടിന്റെയും മസ്ജിദിന്റെയും ഇടയിൽ ധാരാളം മരങ്ങളും ഈന്തപ്പനകളൊക്കെ ഉണ്ട്. വലാ അഖ്ദിറു അലാ ഖാഇദിൻ കുല്ല സാഅ, അദ്ദേഹത്തിന് കണ്ണിന് കാഴ്ചയില്ല, അപ്പൊ എപ്പോഴും എനിക്ക് വഴി കാണിച്ചു തരാനോ ഒരാൾ എപ്പോഴും ഉണ്ടാവാറില്ല.
അയസഉനി അൻ ഉസല്ലിയ ഫീ ബൈത്തി, എനിക്ക് വീട്ടിൽ നിസ്കരിക്കാൻ സാധിക്കുമോ, അതിന് ഒഴിവുണ്ടോ എന്നുള്ള നിലക്ക് ചോദിച്ചു. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അതസ്മഉൽ ഇഖാമ, നീ ഇഖാമത്ത് കേൾക്കുമോ എന്ന് ചോദിച്ചു. ഇവിടെ ഉദ്ദേശം ബാങ്കിനെയാണ്, അല്ലാതെ നമ്മൾ സാധാരണ ഇഖാമത്ത് എന്ന് പറയുന്നതല്ല. ഖാല നഅം, അതേ എന്ന് പറഞ്ഞപ്പോൾ ഖാല ഫഅതിഹ, അപ്പോൾ നിസ്കാരത്തിന് ജമാഅത്തിന് വരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പോൾ ജമാഅത്ത് നിസ്കാരം ഒഴിവാക്കുക എന്നുള്ളത് വ്യക്തമായ ശറഇൽ പഠിപ്പിച്ചിട്ടുള്ള അനുവദിച്ചിട്ടുള്ള ഒരു ഉദ്റിന്റെ മേലെയല്ലാതെ, ആ ഉദ്റിന്റെ മേലെയല്ലാതെ ജമാഅത്ത് നിസ്കാരം പാഴാക്കാൻ പാടില്ല. വീട്ടിൽ നിസ്കരിക്കുക എന്നുള്ളത് പുരുഷന്മാരുടെ മേലെയുള്ള കാര്യമല്ല, വീട്ടിൽ സ്ത്രീകളാണ് നിസ്കരിക്കേണ്ടത് ഫർള് നിസ്കാരങ്ങൾ. മസ്ജിദിലേക്ക് പുരുഷന്മാർ ജമാഅത്തിന് വേണ്ടി പങ്കെടുക്കണം. ശറഇൽ അനുവദിച്ചിട്ടുള്ള ആ ഉദിറില്ല എങ്കിൽ അത് ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ്, അവന്റെ നിസ്കാരം പരിപൂർണമാവുകയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിന്തിച്ചു എന്ന് പറയുന്ന വാചകം തന്നെ ആലോചിച്ച് നോക്കി, അത്ര എത്ര ഗൗരവം ഉണ്ടായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറയണമെങ്കിൽ. അപ്പൊ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക, ജമാഅത്ത് നിസ്കാരങ്ങൾ പാഴാകാതെ ശ്രദ്ധിക്കുക. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.